ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കുഞ്ഞേട്ടൻ്റെ സ്കൂളിലെ ആനുവൽ ഡേ ആണ്. അപ്പോൾ കുഞ്ഞേട്ടൻ സ്കൂളിലേക്ക് പോകുകയാണ് നേരത്തെ തന്നെ. അഞ്ചു മണിക്കാണ് പ്രോഗ്രാം. വലിയേട്ടനും അപ്പയൊക്കെ പോയേക്കാണ്. അവർ വന്നിട്ട് എല്ലാവരും കൂടെ കൂടി അഞ്ചു മണിയാകുമ്പോഴത്തേനും ഞങ്ങൾ പോകും. അപ്പോൾ കുഞ്ഞേട്ടനെ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. ആനുവൽ ഡേയുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യാം. Thank you, bye bye. Tata പറഞ്ഞേ. ടാറ്റാ.
അപ്പോൾ ദാ നമ്മൾ പറഞ്ഞ പോലെ ദേ ആനുവൽ ഡേയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഏകദേശം രണ്ട് മണിയായപ്പോഴത്തേക്കും വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ പ്രോഗ്രാം. കുഞ്ഞേട്ടനെ സ്കൂളിൽ കൊണ്ടാക്കി. സ്കൂളിലല്ലായിരുന്നു, ഒരു ഓഡിറ്റോറിയത്തിലായിരുന്നു പ്രോഗ്രാം. അവിടെ കൊണ്ടാക്കി. അതിനുശേഷം നമ്മൾ ഏകദേശം ഒരു ഏഴ് മണിയായിട്ടോ പ്രോഗ്രാമിന് ചെല്ലുന്നത്. ദാ ഇവിടെ ആയിരുന്നു നമ്മുടെ കുഞ്ഞേട്ടൻ്റെ സ്കൂളിലെ ആനുവൽ ഡേ സെലിബ്രേഷൻ നടന്നത്. ശരിക്കും പറഞ്ഞ ഒരു അഞ്ച് മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്നേരം നമുക്ക് പോകാൻ പറ്റിയില്ല, കുഞ്ഞിനെ നേരത്തെ കൊണ്ടാക്കി. പിന്നെ അപ്പയും ജോലിക്ക് പോയിട്ടൊക്കെ വന്ന് വലിയേട്ടന് സ്കൂളുണ്ടായിരുന്നു. അത് ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് നമ്മളവിടെ ചെല്ലുമ്പോഴത്തേന് ഏകദേശം ഏഴ് മണിയായപ്പോൾ പ്രോഗ്രാം ഡാൻസും അങ്ങനെയുള്ള പരിപാടികൾ കലാപരിപാടികളൊക്കെ ആരംഭിക്കുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഇപ്പോൾ മുത്തുമണിയുടെ ഒരു ശോകമുഖമായിട്ട് എന്താ സംഭവം എന്ന് ഓർത്തിരിക്കുന്നതാണ്. കാരണം അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോയതുകൊണ്ട് തന്നെ ആളിത്തിരി മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പാട്ടും ഡാൻസും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടെ ശ്രദ്ധിക്കുന്നുണ്ട്, വഴക്കൊന്നും ഉണ്ടാക്കാതെ നോക്കിയിരിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് ആളൊന്ന് ആക്റ്റീവായത്. അപ്പോൾ ഉറക്കം അങ്ങ് പോകാതെ അവളെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് ആയിരുന്നു ആ മൂഡ് ഓഫും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദാ കുഞ്ഞു കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് നമ്മളവിടെ എത്തി. അങ്ങനെ ദാ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് കുഞ്ഞേട്ടന് ഒരു പ്രൈസ് ഉണ്ടായിരുന്നു, അത് വാങ്ങാൻ വേണ്ടിയിട്ട് ദാ കുഞ്ഞേട്ടൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഈ കോസ്റ്റ്യൂം ഡാൻസിന് വേണ്ടിയിട്ട് അവർ റെഡി ആയതാണ് കേട്ടോ. അങ്ങനെ ദേ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞേട്ടനും ടീമും സ്റ്റേജിൽ കയറി നിൽക്കുന്നതാണ്. അപ്പം അവരുടെ അന്നത്തെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷർട്ടും മുണ്ടും, വൈറ്റ് ഷർട്ടും മുണ്ടുമായിരുന്നു. അങ്ങനെ എന്താ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ഡാൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവർ ഈ ഒരു ഒരു മണിയായപ്പോഴത്തേനും ചെന്നിരുന്ന് റെഡി ആവുന്നതാണ് കേട്ടോ. എല്ലാവരും റെഡിയാക്കി എടുക്കണ്ടേ, കുഞ്ഞു കുട്ടികളല്ലേ. അപ്പോൾ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഡാൻസിന് മുമ്പുള്ളൊരു ഫോട്ടോ സെക്ഷനായിരുന്നു. അതൊക്കെ കഴിഞ്ഞിതാ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാട്ടൂടെ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത് കാണിക്കാത്തത്. അപ്പോൾ ആദ്യത്തെ ഡാൻസ് ഇതായിരുന്നു, ടീമായിട്ടുള്ള ഡാൻസായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞു. ഡാൻസ് കളിയൊക്കെ കഴിഞ്ഞ് സമ്മാനവുമായിട്ട് ഇതാ കുഞ്ഞേട്ടൻ മുത്തുമണിയുടെ അടുത്ത് വന്നാണ്. അപ്പോൾ മുത്തുമണി മൈൻഡ് ചെയ്യാത്ത എന്താണെന്നാണ് കേട്ടോ കുഞ്ഞേട്ടൻ തിരക്കുന്നത്. കുഞ്ഞേട്ടൻ്റെ ആ ഒരു മേക്കപ്പ് ലുക്കൊക്കെ കണ്ടിട്ട് മുത്തുമണി ഇതാരാണെന്ന മട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയത്തേക്ക് മിണ്ടിയൊന്നുമില്ല, ആൾക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അതേ ഉള്ള രീതിയിൽ നോട്ടമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ കുട്ടികളുടെ ഡാൻസും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ ഒന്ന് ആക്റ്റീവായി. എന്നാലും ആ ഒരു മൂഡ് ഓഫ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ ഒരു ടൈമിലൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞേട്ടനെ കണ്ടിട്ട് അവൾക്ക് മനസ്സിലായൊന്നുമില്ലല്ലോ. പിന്നെ കുഞ്ഞേട്ടന് പ്രൈസൊക്കെ കിട്ടി. അത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ആളൊരുവിധം ഹാപ്പി ആയി കേട്ടോ. എന്തോ അവൾക്ക് അവാർഡ് കിട്ടിയ രീതിയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് ആർക്കും കൊടുത്തില്ല കേട്ടോ. വലിയേട്ടൻ്റെ കൈ കയറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആ വലിയേട്ടൻ കുറേ സമയം കൂട്ടുകൂടി ഇങ്ങനെ നടക്കാനൊക്കെ ശ്രമിച്ചു. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് അവിടെ നിന്ന് ആക്റ്റീവ് ആവുന്നത്. ആ ഈ ഒരു ടൈം ആയപ്പോഴത്തേന് ആൾ അവിടെ അനങ്ങി തുടങ്ങി കേട്ടോ. സ്റ്റേജിൽ ഡാൻസ് നടക്കുമ്പോൾ ആളിവിടെ നിന്ന് ഡാൻസ് തുടങ്ങി കേട്ടോ. അല്ലെങ്കിൽ പാട്ട് എവിടെ കേട്ടാലും അപ്പം തന്നെ ഡാൻസ് തുടങ്ങുന്ന ആളാണ്. ആ ഒരു മൂഡ് ഓഫ് ആയി പോയതുകൊണ്ടാണ് കേട്ടോ ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വന്നത്. പിന്നെ ആളങ്ങ് ആക്റ്റീവായി. പിന്നെ ഓട്ടവും ചാട്ടവും ബഹളവുമായിരുന്നു കേട്ടോ. പിന്നെ പാട്ടും പരിപാടിയൊക്കെ അവിടെ അവിടെ നടക്കുമ്പോൾ ആളിവിടെ ഭയങ്കര ഡാൻസ്, ഓഡിറ്റോറിയം മൊത്തം ഓടി നടക്കലായിരുന്നു. പിന്നെ അവിടെ ഡെക്കറേറ്റ് ചെയ്തിരുന്ന ബലൂണ് വേറെ കുട്ടികളും ബലൂണൊക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന കണ്ടപ്പോഴത്തേനും അപ്പയുടെ കൈ പിടിച്ചുകൊണ്ട് പോയി ഓരോന്ന് ഓരോന്ന് പറിച്ചെടുത്തോണ്ട് വന്നു. അപ്പോൾ വേറെ കുട്ടികൾ എല്ലാം ചെറിയ കുട്ടികളാണ് കേട്ടോ ഉള്ളത്. നാലാം ക്ലാസ് വരെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ചെറിയ കുട്ടികളാണ്. അവരും ഓരോന്ന് പോയി പറിച്ചെടുത്തോണ്ട് വരുമ്പോഴത്തേനും മുത്തുമണിയും പോകും. അങ്ങനെ ബലൂണൊക്കെ വാങ്ങിച്ച് പിന്നെ നല്ല കളിയായി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും എന്താ കുഞ്ഞേട്ടൻ്റെ അടുത്ത ഡാൻസ് പെർഫോമൻസ് ആണ് കേട്ടോ ഇത്. ആ ഹൈറ്റുള്ള ആളാണ് കേട്ടോ കുഞ്ഞേട്ടൻ. അപ്പോൾ ഈ ഒരു ഉടുപ്പും കൂടെ ഇട്ടപ്പോഴത്തേന് നല്ല ഹൈറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാ ക്ലാസ്സുകളും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഡാൻസ് പഠിപ്പിക്കുന്നത്. ഒരു സ്റ്റാൻഡേർഡ് മാത്രമല്ല, അവൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. പക്ഷേ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മാത്രമല്ല, എല്ലാ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ആണ് അവർ പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഡാൻസ് ഇതായിരുന്നു. അങ്ങനെ ഏകദേശം എന്താ പ്രോഗ്രാമൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കയറി സ്റ്റേജിൽ കയറിയിട്ട് അവിടെ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കുഞ്ഞുങ്ങളെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ മുത്തുമണിക്ക് അത് കണ്ടപ്പോൾ സ്റ്റേജിൽ കയറണമെന്നൊരു വല്ലാത്ത മോഹം. ഞാൻ പറഞ്ഞില്ലേ പാട്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾ നിലത്ത് നിൽക്കില്ല. ദാ കുഞ്ഞേട്ടനുണ്ടായിരുന്നു സ്റ്റേജിൽ. അപ്പോൾ കുഞ്ഞേട്ടൻ വന്ന് മുത്തുമണിയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. പിന്നെയാണ് രസം. അവൾ എല്ലാവരും നോക്കി നിന്ന് ആദ്യം ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു, എന്താ കളിക്കണോ കൂടണോ എന്നൊക്കെ ഓർത്തൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. പാട്ട് വെച്ച നിമിഷം ദാ അവൾ ഡാൻസ് തുടങ്ങി കേട്ടോ. ആ സ്കൂളിലുള്ള ബാക്കി കുട്ടികളൊക്കെയാണ് ആ ഉള്ളത്. അതിന് സ്കൂളിലുള്ള കുട്ടികൾ മാത്രമല്ല, പുറമേ നിന്നുള്ള കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അതായത് ചെറിയ കുട്ടികളുടെ സിസ്റ്റേഴ്സും അതുപോലെ ബ്രദേഴ്സും ഒക്കെ ആ ഒരു പ്രോഗ്രാമിലുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു കുഞ്ഞുവാവ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കുഞ്ഞുവാവകളും കൂടെ കൂടി ഫ്രണ്ടിൽ നിന്ന് ഭയങ്കര ഡാൻസ്. അപ്പോൾ ദാ വലിയേട്ടൻ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റീല് ഷെയർ ചെയ്തപ്പോൾ എന്താ കളിക്കാൻ സമ്മതിക്കാതെ വിളിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ കളിക്കാൻ സമ്മതിക്കാതെയല്ല, ബാക്കിയുള്ള കുട്ടികളൊക്കെ ഒരുവിധം ഏജുള്ള കുട്ടികളാണ്. അപ്പോൾ ഈ രണ്ട് കുഞ്ഞുങ്ങളാണ് നമ്മൾ വെറുതെ അതിൽ കയറ്റി വിട്ടത്. അവർ തീരെ പൊടിക്കുഞ്ഞുങ്ങളാണല്ലോ. അപ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിക്കാനുള്ള പ്രായമൊട്ടില്ല തന്നെ. അപ്പോൾ ഇവരെ തട്ടിയിടും. അതുകൊണ്ട് വിളിച്ച് വരുത്താണ്, അടുത്തിട്ട് നിന്ന് കളിക്കുന്നു പറഞ്ഞിട്ട് വലിയേട്ടൻ മുത്തോണിനെ വിളിച്ച് അടുത്തേക്ക് നിർത്തുന്നതാണ് കേട്ടോ. പക്ഷേ ആൾ അതിൻ്റെ ഇടയ്ക്കോട്ട് പോയി കിടന്ന് ഭയങ്കര ഡാൻസും കളിയായിരുന്നു. അപ്പോൾ ദാ വേറൊരു കുഞ്ഞുവാവ അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞേട്ടൻ വന്ന് ഡാൻസ് കളിക്കാനൊന്ന് പ്രോത്സാഹനമൊക്കെ കൊടുത്തിട്ട് പോയപ്പോൾ കുഞ്ഞേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് കൂടെ ഉണ്ട്, അവരുടെ കൂടെ ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഈ ഒരു ആനുവൽ ഡേയുടെ ലാസ്റ്റ് എല്ലാ വർഷവും കുഞ്ഞുങ്ങൾക്കൊക്കെ രണ്ടോ മൂന്നോ പാട്ട് വെച്ച് കൊടുത്തിട്ട് അവരുടെ ഇഷ്ടമനുസരിച്ച് അങ്ങ് തുള്ളാനായിട്ട് സൗകര്യം കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി കിടന്ന് തകർത്ത് വരുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞ് കുഞ്ഞേട്ടൻ ബാക്കിൽ ഡാൻസ് ചെയ്യുന്നുണ്ട്, മുത്തോണി അതിൻ്റെ ഇടയ്ക്ക് അവരുടെ കൂടെ അങ്ങ് മിങ്കിൾ ചെയ്ത് പോവുകയാണ്. അപ്പോൾ വലിയേട്ടന് സങ്കടം, ഇനിയിപ്പോൾ തള്ളിയിടുവോ വീഴുവോ എങ്ങനെയാന്ന് പറഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വലിയേട്ടൻ അവിടെ വന്നിട്ട് അവിടെ നിന്ന് കളിച്ചോട്ടോ എന്നും പറഞ്ഞിട്ട് വിളിച്ച് അടുത്ത് നിർത്തണതാണ് കേട്ടോ. ആൾക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവിടെ നിന്ന് ഡാൻസ് കളിയും പാട്ടും ഒക്കെ ആയിരുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞേട്ടൻ്റെ ആനുവൽ ഡേ അടിച്ചു പൊളിച്ചത് മുത്തുമണിയാണെന്ന് തോന്നുന്നു. അത്ര രസമായിട്ടായിരുന്നു കേട്ടോ അവൾ ലാസ്റ്റ് കളിക്കുകയൊക്കെ ചെയ്തത്. ആൾക്ക് നല്ല ഇഷ്ടമായി. ലാസ്റ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് പാട്ടെല്ലാം നിർത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനായിരുന്നു ആൾക്ക് സങ്കടം കേട്ടോ. എടുത്തപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നേ. അങ്ങനെ എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചിട്ട് അടിപൊളി ആനുവൽ ഡേ പ്രോഗ്രാമായിരുന്നു കേട്ടോ കുഞ്ഞേട്ടൻ്റെ സ്കൂളിൻ്റെ ഇത്. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും കൂടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. വന്നിരിക്കുന്ന എല്ലാ പേരൻസിനും എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് ഈ വർഷത്തെ അങ്ങനെ കുഞ്ഞേട്ടൻ്റെ ആനുവൽ ഡേ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും thank you.